നമസ്കാരം. പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ഇനി പ്രസിഡന്റ് പദവിയിൽ അദ്ദേഹം കഴിയുക. ഇതിനിടെ US president തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള തീരുമാനം തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ തീരുമാനമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ഥാനാർത്ഥിയായി തുടർന്നിരുന്നെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ വിജയം ഉറപ്പായിരുന്നുവെന്നാണ് ബൈഡൻ പറയുന്നത്. പാർട്ടിയുടെ ഐക്യം തകർക്കരുതെന്ന് കരുതിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വം പാതി വഴിയിൽ ഉപേക്ഷിച്ചതെന്ന് ബൈഡൻ പറയുന്നു. കമല ഹാരിസിന് ട്രംപിനെ തോൽപ്പിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ബൈഡൻ പറഞ്ഞു. US president തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടോ എന്ന ചോദ്യത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതിൽ ഖേദിക്കുന്നുണ്ടോ? ട്രംപിനെ എളുപ്പം പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നായിരുന്നു വൈറ്റ് ഹൗസിൽ വാർത്താ ഏജൻസിയായ PTI ബൈഡനോട് ചോദിച്ചത്. ഞാൻ അങ്ങനെ കരുതുന്നില്ല. എനിക്ക് ട്രംപിനെ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്ന് തോന്നുന്നു. കമലയ്ക്ക് ട്രംപിനെ പരാജയപ്പെടുത്താൻ സാധിക്കുമായിരുന്നുവെന്നും വിശ്വസിക്കുന്നുവെന്നായിരുന്നു ബൈഡൻ ഇതിന് മറുപടി നൽകിയത്. എന്നാൽ എനിക്ക് ചലിക്കാൻ പോലും സാധിക്കില്ലെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി വിശ്വസിച്ചു. അതോടെ കടുത്ത ആശങ്കയിലായി എല്ലാവരും. പാർട്ടിയുടെ ഐക്യം കാത്തു സൂക്ഷിക്കുകയായിരുന്നു പ്രധാനം. അതിനാൽ പാതി വഴിയിൽ വെച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കായിരുന്നുവെന്ന് അദ്ദേഹം മറുപടി നൽകി. മത്സരിച്ചാൽ ട്രംപിനെതിരെ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അക്കാര്യത്തിൽ എനിക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. പാർട്ടിയെ കുഴപ്പത്തിലാക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കമല വിജയിക്കുമെന്നായിരുന്നു പ്രതീക്ഷയെന്ന് ബൈഡൻ പറഞ്ഞു. US പ്രസിഡന്റാകാൻ സാധിച്ചത് ജീവിതത്തിലെ മഹത്തായ കാര്യമാണെന്നും 82-കാരനായ ബൈഡൻ കൂട്ടിച്ചേർത്തു. അടുത്ത ബുധനാഴ്ചയാണ് ബൈഡന്റെ വിടവാങ്ങൽ പ്രസംഗം. കഴിഞ്ഞ ജൂണിൽ അറ്റ്ലാന്റയിൽ വെച്ച് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി നടന്ന സംവാദത്തിലെ മോശം പ്രകടനത്തെ തുടർന്നാണ് ബൈഡന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വളരെയധികം ആശങ്കകളുണ്ടായത്. ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയ ശേഷമാണ് kamala harris മത്സര രംഗത്തേക്ക് എത്തുന്നത്. സെനറ്റിലും ജനപ്രതിനിധി സഭയിലും ഭൂരിപക്ഷം നേടിയാണ് ഇക്കുറി റിപ്പബ്ലിക്കൻ പാർട്ടി കരുത്ത് കാട്ടിയത്. നവംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസിനെ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ട്രംപ് പരാജയപ്പെടുത്തുന്നത്. നിയുക്ത പ്രസിഡന്റ് ട്രംപ് ജനുവരി 20-നാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി അധികാരമേൽക്കുന്നത്. അതേസമയം ട്രംപ് US പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിലേക്കുള്ള വിശിഷ്ടാതിഥികളുടെ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. ജനുവരി 20-നാണ് ഈ ചടങ്ങ്. US സമയം ഉച്ചയ്ക്ക് 12-ന് ചടങ്ങ് തുടങ്ങും. പരിപാടി വാഷിംഗ്ടൺ DC-യിലെ US ക്യാപിറ്റലിലാണ് നടക്കുക. എന്നാൽ ചടങ്ങിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതുവരെ ക്ഷണം ലഭിച്ചിട്ടില്ല. ട്രംപിന്റെ വിശ്വസ്തരും നേരത്തെ അദ്ദേഹവുമായി ഉടക്കിയവരും ഉൾപ്പെടെ പട്ടികയിലുള്ളപ്പോഴാണ് മോദിക്ക് ക്ഷണം ലഭിക്കാതിരുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഉച്ചയ്ക്ക് ഔദ്യോഗികമായി തന്നെ ആരംഭിക്കും. അതിനുശേഷം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റാകും. ഫെഡറൽ അവധി ദിനമായ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ദിനമാണ് ജനുവരി 20 എന്ന പ്രത്യേകത കൂടിയുണ്ട്. തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി ട്രംപ് വ്യക്തിപരമായി നിരവധി വിദേശ നേതാക്കൾക്ക് ക്ഷണം അയച്ചിട്ടുണ്ട്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, ലോകത്തിലെ ഏറ്റവും മികച്ച സ്വേച്ഛാധിപതി എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന Salvador president Nayib Bukele, Argentinian president Javier Milei, തീവ്ര വലതുപക്ഷ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അടക്കമുള്ളവർ പട്ടികയിലുണ്ട്. ബുക്കലേക്ക് ക്ഷണം ലഭിച്ചതായി US-ലെ സാൽവഡോർ അംബാസഡർ സ്ഥിരീകരിച്ചു. പക്ഷേ അദ്ദേഹം പങ്കെടുക്കുമോ എന്നത് വ്യക്തമല്ല. മുൻ ബ്രസീലിയൻ പ്രസിഡന്റ് ജെയർ ബോൾസോനരോയ്ക്കും തീവ്ര വലതുപക്ഷ ഫ്രഞ്ച് രാഷ്ട്രീയക്കാരനായ എറിക് സെമ്മറിനും ഭാര്യയ്ക്കും ക്ഷണം ലഭിച്ചതായി പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തു.
ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് നിലവിലെ US president Joe ബൈഡനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഷ്ട്ര നേതാക്കൾക്ക് പുറമെ നിരവധി VIPകളും ചടങ്ങിലുണ്ടാകും. ട്രംപിന്റെ പ്രധാന സുഹൃത്തായ ശതകോടീശ്വരൻ ഇലോൺ മസ്കും ഇന്ത്യൻ അമേരിക്കൻ സംരംഭകനായ വിവേക് രാമസ്വാമിയും സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കും.